ഈ 2 ദിവസം കഴിയുമ്പോൾ ഈ എക്സ്പോനെ കുറിച്ച് എന്ത് പറയും നിങ്ങൾ?
നമ്മുടെ ബഹുമാനപ്പെട്ട കാസർഗോഡ് MP Shri Rajmohan Unnithan വന്നപാടൻ ഇതെല്ലാം കണ്ട് പ്രകൃതിയുടെ സൗന്ദര്യം കണ്ടതിന് ശേഷം തന്നെ പറഞ്ഞു, ഇങ്ങനത്തെ ഒരു ഫെസ്റ്റ് നമ്മൾ കണ്ടിട്ടില്ല ഇതുവരെ, മനോഹരമായിരിക്കുന്നു പറഞ്ഞു. ഇന്ന് അതേപോലെ ഉദുമ MLA Shri CH കുഞ്ഞമ്പോട്ടന് വന്നിട്ട് നമ്മൾ ചോദിച്ചത് എങ്ങനെ ഇതെല്ലാം ഇത്ര ആശയങ്ങളെല്ലാം കണ്ടെത്തി ഇങ്ങനെ ഇത് സംഘടിപ്പിച്ചത്? അപ്പോൾ ഞങ്ങൾ പറഞ്ഞു, ഉദുമ ബേക്കൽ ഫെസ്റ്റിന്റെ ആ പ്രചോദനമാണ് ഞങ്ങൾക്കിവിടെ ഇങ്ങനെ ഒരു തുടങ്ങാൻ പ്രചോദനം കിട്ടിയതെന്നും പറഞ്ഞു. അതേപോലെ തന്നെ ബഹുമാനപ്പെട്ട കർണാടക സ്പീക്കർ UT Khader sir, അതേപോലെ ഹരീഷ് പൂഞ്ച, NA Nellikunnu sir, Puttur MLA Ashok Rai, ഇവരെല്ലാം വരാനിരിക്കെ ഇനിയുള്ള ബാക്കി 2 ദിവസങ്ങളിൽ നമ്മൾ മാക്സിമം 6000 കുട്ടികൾക്ക് LP സെക്ഷന്റെ 5 പഞ്ചായത്തിൽ 6000 കുട്ടികൾക്ക് ഫ്രീ ടിക്കറ്റ് നൽകിയാണ് ഈ പരിപാടി നമ്മൾ ആരംഭിച്ചിരിക്കുന്നത്. അതേപോലെ മൈസൂരിൽ നിന്ന് കുതിര എത്തിയിട്ടുണ്ട്. കുതിര സവാരിക്ക് ഒരുപാട് ആൾക്കാർ വെയിറ്റ് ചെയ്യുന്നുണ്ട്, അത്രയും റഷിലുണ്ട്. അതേപോലെ ജോയിൻറ്റ് വീല്, ബാക്കിയുള്ള കുട്ടികൾക്കുള്ള ഉല്ലാസ പരിപാടികളെല്ലാം ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. വരും വർഷങ്ങളിൽ ഞങ്ങൾ ഇതിനെ രണ്ടാമത്തെ എപ്പിസോഡായിട്ട് വളരെ വിപുലമായി ആഘോഷിക്കാൻ തീരുമാനിക്കുന്നുണ്ട്.